പ്രവാസി വിദ്യാർത്ഥികളുടെ പഠന പ്രതിസന്ധി സൗകര്യമുറപ്പാക്കണമെന്ന് പ്രവാസി സംഗമം. വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കാനുള്ള സ്റ്റഡി ഇൻ കേരള പദ്ധതിക്കൊപ്പം പ്രവാസ രാജ്യങ്ങളിലുള്ള സ്വദേശി വിദ്യാർത്ഥികളുടെ സ്കൂൾ കോളേജ് പ്രവേശനവും തുടർ പഠനവും തടസ്സപ്പെടാതിരിക്കാൻ സർക്കാർ ഇടപെടലുകൾ നടത്തണമെന്ന് പന്താവൂർ ഇർഷാദ് സംഘടിപ്പിച്ച പ്രവാസി സംഗമം ആവശ്യപ്പെട്ടു. സ്കൂൾ കോളേജ് പ്രവേശനത്തിന് വിദേശ രാജ്യങ്ങളിൽ പലവിധ പ്രയാസങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ പ്രവാസി സന്നദ്ധ സംഘങ്ങളുമായി ചർച്ച നടത്തി മതിയായ പരിഹാരമൊരുക്കേണ്ടതുണ്ടെന്ന് സംഗമം അഭിപ്രായപ്പെട്ടു. ഇർഷാദ് കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് കെ സിദ്ദിഖ് മൗലവിയുടെ അധ്യക്ഷതയിൽ Abu Dhabi Kerala Social Centre general secretary T Y Naushad Yusuf ഉദ്ഘാടനം ചെയ്തു. P T Abdulla, Abdul Majeed Kallurma, Ashraf Saqafi, C P Basheer, Zainuddin Suhari, Ali B M, Ismail Thavanur, Moideen Nannamukku, V K Basheer, Zubair Sulaiman, Shahir Kaniyur, Sulaiman Manakkadavath, Basheer Kizhikkara Variyath, Muhammad Ali, Hasan Nellissery, Abdul Bari Siddiqui, Jaleel Saadi, K C Moosa Haji, T C Abdurahiman എന്നിവർ പ്രസംഗിച്ചു.
കാര്യം ഉണ്ടാവില്ല എന്നുള്ള തോന്നലിലാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ ഇവിടെ നിൽക്കുന്നത്. പക്ഷേ എന്നാൽ ഞാൻ എപ്പോഴും വിദേശത്ത് നിന്നിട്ട് കാണുന്ന ഏറ്റവും മഹത്തായ സ്ഥാപനങ്ങളിലൊന്ന് ഇർഷാദ് ആ, സ്കൂളും അതുപോലെ തന്നെ ആദ്യം അതിൻ്റെ പേര് അൽ ഇർഷാദ് ഇസ്ലാമിക് കോംപ്ലക്സ് എന്നുള്ളതായിരുന്നു. അതിന് ഏഹ്, പ്രധാനമായിട്ടും അതിൻ്റെ വലിയൊരു, എനിക്ക് തോന്നാറുള്ള ഒരു വലിയ ഗൃ- ഗൃഹാതുരത്വ ഗൃഹാതുരത്വം അതിൻ്റെ ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഏറ്റവും ആദ്യം മുതൽ ഒരു ചെറിയ പ്രവർത്തകനായിട്ട് ഈ ഈ കർമ്മങ്ങളിലും അതുപോലെ തന്നെ ഈ മഹത്തായ സ്ഥാപനം അതിൻ്റെ തുടക്കം മുതൽ ഉള്ള എല്ലാ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ചെറിയ തോതിലെങ്കിലും അതിൻ്റെ ഭാഗമാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എന്നെ സ- സംബന്ധിച്ചിട്ട് എനിക്ക് ഏറ്റവും അഭിമാനം അഭിമാനം തരുന്നതും അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചിട്ട് ഏറ്റവും ചാരിതാർത്ഥ്യം ഉളവാക്കുന്നതും അതുപോലെ തന്നെ ഇർഷാദിനെ കുറിച്ചിട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു ഉൾപ്പുളകം തരുന്ന സംഭവങ്ങളൊക്കെ അത് തന്നെയാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാ.